എന്നെ പൂരപ്പറമ്പെന്ന് വിളിച്ചു. പൂരപ്പറമ്പിന് വേണ്ടിയാണ് താൻ വെയിറ്റ് ചെയ്യുന്നത് എന്ന് നടി ശ്വേതാ മേനോൻ. കഴിഞ്ഞ ദിവസം BJPയിലേക്ക് വന്നേക്കും എന്ന സൂചനകൾ ഒരു അഭിമുഖത്തിൽ നടി ശ്വേതാ മേനോൻ നൽകിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ശ്വേത നടത്തിയ ഈ പ്രതികരണം ശോഭാ സുരേന്ദ്രനെ കടന്നാക്രമിക്കലാണോ എന്ന സംശയം ഉയർത്തുകയാണ്. പൊതുവേദിയിൽ കോൺഗ്രസ് നേതാവ് പീതാംബരക്കുറുപ്പ് കടന്നു പിടിച്ചു എന്ന നടി ശ്വേതാ മേനോന്റെ പരാതി വളരെ വിവാദം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു. വലിയ രാഷ്ട്രീയ കോലാഹലം തന്നെയാണ് ആ സംഭവം സൃഷ്ടിച്ചത്. ഒടുവിൽ പീതാംബരക്കുറുപ്പ് മാപ്പ് പറഞ്ഞാണ് ആ പ്രശ്നം അവസാനിപ്പിച്ചത്. 72 വയസ്സുള്ള ഒരാളോട് വ്യക്തിപരമായി എനിക്ക് ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല എന്നും പക്ഷെ പറയേണ്ടത് തനിക്ക് പറയാതെ പോകാൻ സാധിക്കുമായിരുന്നില്ല എന്നാണ് ശ്വേത അടുത്തിടെയും പ്രതികരിച്ചത്. പലരും തന്നെക്കുറിച്ച് മോശമായി സംസാരിച്ചു. ഏറ്റവും മോശം ഭാഷയിൽ സംസാരിച്ചത് BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ ആയിരുന്നു എന്ന് ശ്വേതാ മേനോൻ പറയുന്നു. അതിനെക്കുറിച്ച് ശ്വേത പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. അന്നത്തെ വിഷയത്തിൽ പലരും വിചാരിച്ചത് രാഷ്ട്രീയപരമായിട്ടാണ് ഞാൻ പ്രതികരിച്ചത് എന്നാണ്. 72 വയസ്സുള്ള ഒരു വ്യക്തിയോട് എനിക്ക് വ്യക്തിപരമായ ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല. പക്ഷെ പറയേണ്ടത് എനിക്ക് പറയണമായിരുന്നു. BJPക്കാർ അടക്കം എനിക്കെതിരെ മോശമായി സംസാരിച്ചു. എന്നെക്കുറിച്ച് ഏറ്റവും മോശം ഭാഷയിൽ സംസാരിച്ചത് ശോഭാ സുരേന്ദ്രൻ ആയിരുന്നു. പൂരപ്പറമ്പ് എന്നൊക്കെയാണ് അവർ ഉപമിച്ചത്. ആ പൂരപ്പറമ്പിന് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഒരു സ്ത്രീയായിട്ട് പോലും മറ്റൊരു സ്ത്രീയെക്കുറിച്ചാണ് അവർ ഇത്തരത്തിൽ ഒരു മോശം പരാമർശം നടത്തിയത്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് തൻ്റെ BJP രംഗപ്രവേശത്തിനെ കുറിച്ചുള്ള ചില സൂചനകളോടൊപ്പം ഇക്കാര്യം ശ്വേത പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത് വ്യക്തി എന്ന നിലയിലാണെന്നും പാർട്ടിക്കാരനായിട്ടല്ല എന്നും ശ്വേത പറയുന്നു. സുരേഷ് ഗോപി വളരെ ഇമോഷണലായ ഒരു വ്യക്തിയാണ്, ഇപ്പോൾ ഓവർ ഇമോഷണലാണ്, ഇനിയാണ് അദ്ദേഹം രാഷ്ട്രീയക്കാരനാകാൻ പോകുന്നത് എന്നാണ് തനിക്ക് തോന്നുന്നത് എന്നും ശ്വേതാ മേനോൻ പറയുന്നു. രാജ്യത്തിനൊപ്പം ആരോ അവർക്കൊപ്പമാണ് ഞാൻ എന്നാണ് കഴിഞ്ഞ ദിവസം ശ്വേതാ മേനോൻ പറഞ്ഞത്. ശ്വേതാ മേനോനും BJPയിലേക്കോ എന്ന് ചിന്തിപ്പിക്കുന്ന വിധമാണ് ശ്വേത നടത്തിയ ഈ പ്രതികരണം സൂചിപ്പിക്കുന്നത്. എന്നാൽ അതിനെ തുടർന്ന് ശ്വേത പറഞ്ഞ BJPയിലെ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് പറഞ്ഞ ഈ വാചകം ഇനി BJPയിൽ വന്ന് ശോഭാ സുരേന്ദ്രനെ കടന്നാക്രമിക്കലാണോ ശ്വേതയുടെ ലക്ഷ്യമെന്ന് പലരും ചോദിക്കുകയാണ്. ലക്ഷദ്വീപ് വിഷയത്തെക്കുറിച്ചും ശ്വേത പറഞ്ഞിരുന്നു. താനൊരു മുൻ സൈനികന്റെ മകൾ എന്ന നിലയിലാണെന്ന് പ്രതികരിച്ചത്. അച്ഛൻ ജോലി ചെയ്തിരുന്ന ഇടമാണ്, രാജ്യത്തിനകത്ത് ടൂറിസം വളരണമെന്ന് വളരെയധികം താൻ ആഗ്രഹിക്കുന്നു എന്നും ശ്വേതാ മേനോൻ പറഞ്ഞു. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെ സ്ത്രീശക്തി പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴും ക്ഷണിക്കപ്പെട്ട താരങ്ങളിൽ ഒരാൾ നടി ശ്വേതാ മേനോനായിരുന്നു. പ്രധാനമന്ത്രി ലക്ഷദ്വീപ് വിനോദസഞ്ചാരത്തിൽ കൈക്കൊണ്ട തീരുമാനത്തിൽ അനുഭാവപൂർവ്വം പ്രതികരിച്ച വ്യക്തി കൂടിയാണ് ശ്വേതാ മേനോൻ. ഒരു സൈനികന്റെ മകളായതുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങൾ കാണാനും അവിടത്തേക്ക് ചരിത്രം പഠിക്കാനും തനിക്ക് സാധിച്ചിട്ടുണ്ട്. ലക്ഷദ്വീപിൽ പ്രധാനമന്ത്രി എത്തിയപ്പോൾ സപ്പോർട്ട് ചെയ്തത് രാഷ്ട്രീയമായിരുന്നില്ല, ഒരു വികാരത്തിന്റെ പുറത്താണ്. ഞാൻ എന്ത് ചെയ്താലും അതിൽ രാഷ്ട്രീയം കയറി വരുന്നുവെന്നും തൃശ്ശൂരിൽ പ്രധാനമന്ത്രി ക്ഷണിച്ച സമയത്ത് പോകാൻ കഴിഞ്ഞില്ല, ആ സമയത്ത് താൻ ദുബായിലായിരുന്നു എന്നും തൃശ്ശൂരിൽ വന്നെങ്കിലും വളരെ വേറെ ഒരുപാട് പരിപാടികൾ ഉണ്ടായിരുന്നു എന്നും ഒക്കെയാണ് ശ്വേത പറഞ്ഞിരുന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രനെതിരെ വളരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുന്ന ശ്വേതയുടെ നിലപാട് എന്താണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ആ പൂരപ്പറമ്പിന് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ BJPയിലേക്ക് വന്നു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രനുമായി വലിയ തർക്കങ്ങൾ ഉണ്ടാക്കുമോ, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന് നല്ല മറുപടി കൊടുക്കുമോ, അവിടെ വെച്ച് പ്രതികരിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. എന്തായാലും രണ്ടുപേരും നല്ല അവരവരുടെ മേഖലകളിൽ വളരെയധികം വ്യക്തിപ്രഭാവമുള്ളവരാണ്. അവരുടെ കഴിവുകൾ തെളിയിച്ച സ്ത്രീകളാണ്.
രണ്ടുപേരും ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു. ഒരു മേഖലയിലേക്ക് എത്തുമ്പോൾ, ഒരു പ്ലാറ്റ്ഫോമിൽ എത്തുമ്പോൾ എന്തായിരിക്കും ഇവർ എങ്ങനെയായിരിക്കും പെരുമാറാൻ പോകുന്നത് എന്നുള്ള ഒരു ആകാംക്ഷ തന്നെ പലർക്കുമുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, ശ്വേത BJPയിലേക്ക് എത്തുമോ? ആ BJPയിലേക്ക് എത്തിയാൽ പിന്നീട് ശോഭാ സുരേന്ദ്രനെ കാണുമ്പോൾ ശ്വേതയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ളത്. News desk Karma News.